ഡോൾ കേക്കിൻ്റെ മോൾഡില്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഈ ഒരു രീതിക്കാണ് പരീക്ഷിക്കുന്നത്. ഏറ്റവും ചെറിയത്, അതിൻ്റെ വലുത്, ഏറ്റവും വലുത്, അങ്ങനെ 3 പാത്രത്തിലായിട്ടാണ് ഞാൻ ബാറ്റർ ഒഴിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേഗം വെന്ത് കിട്ടും. ഒറ്റ എണ്ണത്തിൽ ഒഴിച്ചാൽ വേവാൻ ഒരുപാട് സമയമെടുക്കും. ഇത് 3 പാത്രത്തിലായതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ എടുക്കുന്നത് മറ്റൊരു ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു റൗണ്ടിലാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നിന്ന് കുറേ ഭാഗം കട്ട് ചെയ്ത് കളയേണ്ടി വരും നമുക്ക് അതിൻ്റെ ഷേപ്പിന് വരാൻ വേണ്ടി. ഇതാകുമ്പോൾ നമുക്ക് 1 കിലോയ്ക്ക് എടുക്കുന്ന ബാറ്റർ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ എനിക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഞാനതെടുത്തു. കറക്റ്റ് ലെവലിലെല്ലാം കട്ട് ചെയ്തിട്ട് അനുസരിച്ച് വലിപ്പത്തിനനുസരിച്ച് വെച്ച് കൊടുത്ത് എടുത്തു. തലേദിവസം ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ബാക്കിയുള്ള ഡിസൈനെല്ലാം ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം നമ്മളെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഡോളിനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈന്, മറ്റേ നമ്മുടെ റോസ് പെറ്റലിൻ്റെ നോസിൽ വെച്ചിട്ട് വെള്ള കളറിൽ മുകൾ ഭാഗത്തും താഴെ നീല കളറിലും അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ വെള്ള കളറിലെല്ലാം നമ്മുടെ നീല കളറ് ചെറിയ ഡോട്ടായിട്ടിട്ട് കൊടുത്തു. നീലക്കകത്ത് വെള്ള. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഡോൾ കേക്കിൻ്റെ ഡിസൈനാണിത്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.